ഹായ്, എല്ലാവർക്കും നമസ്കാരം. VKC സാരീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പിന്നെ 300 325 റേഞ്ചിൽ റേറ്റ് വരുന്ന സാരികളുടെ കളക്ഷൻസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു സാരിയും കൂടി ഉണ്ട്, അതായത് 750 രൂപ വരുന്ന സാരികളാണ് കേട്ടോ. അപ്പോൾ ഈ മൂന്ന് റേറ്റിൽ വരുന്ന സാരികളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് 300 രൂപയുടെ റേഞ്ചിൽ വരുന്ന സാരികൾ പരിചയപ്പെടാം. ഇതാ ആദ്യമായിട്ട് ബ്ലൂവും വൈറ്റും കൂടി വരുന്നൊരു കോമ്പിനേഷൻ സാരിയാണ് കേട്ടോ. നല്ല ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന സാരികളാണ്. നമുക്ക് എല്ലാ സാരികളും നിവർത്തി കാണിക്കാൻ പറ്റത്തില്ല, അപ്പോൾ ഓരോന്നിങ്ങനെ എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ താഴെ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് അടിക്കുക, വാട്സപ്പ് ചെയ്താൽ മാത്രം മതി കേട്ടോ. ഇതാ അടുത്ത് ഗ്രീനിൽ വരുന്നൊരു കോമ്പിനേഷനാണ്. ഇതാ അടുത്തത് സാൻഡിൽ കളറിൽ. ഇതൊക്കെ 300 രൂപയുടെ റേഞ്ചിൽ വരുന്ന സാരികളാണ് കേട്ടോ. ഇതാ അടുത്തത് ഇക്കത്ത് മോഡലിൽ വരുന്ന ഓറഞ്ചും ഗോൾഡും കൂടി വരുന്നൊരു കോമ്പിനേഷൻ. ഗ്രീനും ഗോൾഡും വരുന്നൊരു കോമ്പിനേഷനാണ്. അതേപോലെ തന്നെ ഇവിടെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ യെല്ലോയിൽ വരുന്നൊരു കോമ്പിനേഷനുണ്ട്, ഗ്രീന്. അടുത്തത് ബ്രൗണിൽ വരുന്ന ഒരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പിൽ ജസ്റ്റ് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ അടുത്തത് 300-ൻ്റെ റേഞ്ചിൽ വരുന്ന സാരികളാണ് കണ്ടത്. അപ്പോൾ അത് 390 റേഞ്ചിൽ വരുന്ന സാരികളുടെ കളക്ഷൻസാണ്. അപ്പോൾ ഒരു സാരി മാത്രം ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ടസൽ വർക്കോട് കൂടി വരുന്ന സാരിയാണ് കേട്ടോ. 390 രൂപയാണ് വരുന്നത്. ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന സാരികളാണ് കേട്ടോ. മയിലിൻ്റെ പ്രിന്റാണ് അടിച്ചിരിക്കുന്നത്, ടസൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് അതിൻ്റെ ബ്ലൗസ് വരുന്നത് കേട്ടോ. അതിൻ്റെ വേറെ കളക്ഷൻസ് കാണിച്ചു തരാം. അത് മയിലിൽ വരുന്ന ബ്ലൂവും മിക്സ് ആയിട്ട് വരുന്നൊരു കോമ്പിനേഷനിൽ വരുന്ന കളറാണ്. ഗ്രീന് വരുന്നുണ്ട്, മെറൂണ് വരുന്നുണ്ട്, ഇതാ യെല്ലോ റോസും കൂടി വരുന്ന ഒരു കോമ്പിനേഷൻ, ഗ്രീനും പിങ്കും കൂടി വരുന്ന ഒരു കോമ്പിനേഷൻ, ഓറഞ്ചും ബ്ലൂവും വരുന്ന ഒരു കോമ്പിനേഷൻ, ഇതാ പിന്നെ ഇതിൽ യെല്ലോയും പിങ്കും കൂടി വരുന്ന കോമ്പിനേഷൻ. അപ്പോൾ ഇതിൻ്റെ റേറ്റൊക്കെ വരുന്നത് ജസ്റ്റ് 390 മാത്രമാണ് കേട്ടോ നമുക്ക് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഫോട്ടോസും അല്ലെങ്കിൽ വീഡിയോ കോൾ വഴിയൊക്കെ നമുക്ക് കാണിച്ചു തരാൻ പറ്റും. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് വാട്സപ്പ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അടുത്തത് നമുക്ക് 750 രൂപ റേഞ്ചിൽ വരുന്ന ഡിജിറ്റൽ പ്രിൻറ്റിൽ വരുന്ന നല്ല അടിപൊളി ഡിജിറ്റൽ പ്രിൻറ്റഡ് വരുന്ന സാരികളാണ് കേട്ടോ കാണിക്കുന്നത്. ഒരു സാരി ഞാൻ വിരിച്ച് കാണിച്ചു തരാം. ഇത് നമ്മൾ മറ്റേ സാരികളെക്കാട്ടും ഇത്തിരി വെയിറ്റ് കൂടുതലാണ്, പക്ഷെ ഒതുങ്ങി നിൽക്കുന്ന സാരികളാണ് കേട്ടോ ഇതെല്ലാം.
ഇതാ എല്ലാം ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന സാരികളാണ്. എല്ലാം ടസൽ വർക്കോട് കൂടിയിട്ടാണ് വരുന്നത്. ഹെവി ഡിജിറ്റൽ പ്രിന്റാണ് കേട്ടോ. ഇതിപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള നല്ല ഒതുങ്ങി നിൽക്കുന്ന സാരികളാണ് ഇതെല്ലാം. ഇതാണ് ഇതിന്റെ ബോഡി വരുന്നത്. ബ്ലൗസും വരുന്നുണ്ട്. ബ്ലൗസ് ഇതാണ് കേട്ടോ വരുന്നത്. ടസൽ വർക്കോട് കൂടിയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് ജസ്റ്റ് 750 ആണ് കേട്ടോ. ഇതാ അടുത്തൊരു കളറാണ് വരുന്നത്. ഇതാ എല്ലാം ഹെവി ഡിജിറ്റൽ പ്രിന്റ് വരുന്ന സാരികളാണ് കേട്ടോ. ഇതാ ഇതെല്ലാം റേറ്റ് വരുന്നത് 750 രൂപ മാത്രമാണ്. ഇതിന്റെയൊക്കെ ഓപ്പൺ വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോസ് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ മാത്രം മതി കേട്ടോ. ഇതാ അടുത്തൊരു രണ്ട് കളറും കൂടിയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമ്മൾ പുതിയൊരു കളക്ഷനായിട്ട് വരാം. അതുവരെ ബൈ.